India England test പരമ്പരയിലെ ആദ്യ മത്സരം ആരംഭിച്ചു. ഹൈദരാബാദിലാണ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് നടക്കുന്നത്. കളിയിൽ ഇന്ന് ടോസ് നേടിയ ഇംഗ്ലണ്ട് ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. പിച്ച് കണ്ടിട്ട് ഇത് ടിപ്പിക്കൽ ഇന്ത്യൻ പിച്ചാണെന്ന് തോന്നുന്നുവെന്നും ആദ്യം ബാറ്റ് ചെയ്ത് ഒരു വലിയ സ്കോർ നേടാനാണ് ലക്ഷ്യമെന്നും ഇംഗ്ലണ്ട് നായകനായ ബെൻ സ്റ്റോക്സ് പറയുന്നു. അതേസമയം ഇന്ത്യൻ നായകൻ ROHIT-SHARMA യും ടോസ് കിട്ടിയിരുന്നുവെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്യുമായിരുന്നുവെന്ന് വ്യക്തമാക്കി. ഇന്ത്യൻ ടീമിലേക്ക് വരികയാണെങ്കിൽ VIRAT-KOHLI ഇല്ല എന്നത് ഇന്ത്യക്ക് തലവേദനയാകുമോ എന്ന് കണ്ടറിയാം. കോഹ്ലിക്ക് പകരം കെ എൽ രാഹുലാണ് നാലാം നമ്പറിൽ ബാറ്റ് ചെയ്യുക. അതുപോലെ ശ്രീകർ ഭരത്താണ് ടീമിലെ വിക്കറ്റ് കീപ്പർ. മാത്രമല്ല, കുൽദീപ് യാദവിനെ പുറത്തിരുത്തിയിട്ടുണ്ട്. ഇത് കടുത്ത തീരുമാനമാണെന്നും എന്നാൽ അക്സർ പട്ടേലിനെ പ്ലേയിങ് ഇലവനിൽ എടുത്തേ മതിയാകുമായിരുന്നുള്ളൂവെന്നും രോഹിത് വ്യക്തമാക്കി. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ ഇങ്ങനെയാണ്: ROHIT-SHARMA, Yashasvi Jaiswal, Shubman Gill, K L Rahul, Shreyas Iyer, Ravindra Jadeja, Srikar Bharat, R Ashwin, Axar Patel, Jasprit Bumrah, Mohammed Siraj. England playing eleven ഇങ്ങനെയാണ്: Zak Crawley, Ben Duckett, Ollie Pope, Joe Root, Jonny Bairstow, Ben Stokes, Ben Foakes, Rehan Ahmed, Tom Hartley, Mark Wood, Jack Leach.